യേശുവേ, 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 എൻ ജീവന്റെ ജീവനെ, എൻ ശ്വാസത്തിൻ ശ്വാസമേ, എൻ ഹൃദയത്തിൻ താളമേ, എൻ ആത്മാവിൻ സംഗീതമേ. യേശുവേ, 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 എൻ ജീവന്റെ ജീവനെ, എൻ ശ്വാസത്തിൻ ശ്വാസമേ, എൻ ഹൃദയത്തിൻ താളമേ, എൻ ആത്മാവിൻ സംഗീതമേ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ ജീവന്റെ ജീവനാ, എൻ്റെ ശ്വാസത്തിൻ്റെ ശ്വാസമാ, എൻ്റെ ഹൃദയത്തിൻ്റെ താളമാ, എൻ്റെ ആത്മാവിൻ്റെ സംഗീതമാ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദിയിൽ വചനമായിരുന്നവനേ, ദൈവത്തോടു കൂടെയായിരുന്നവനേ, ദൈവമായിരുന്നവനേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളുയർത്തി വീശിക്കൊണ്ട് ഈശോയേ, ഈശോയേ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനേ, പ്രകൃതിയെ നിയന്ത്രിക്കുന്നവനേ, മഴ പെയ്യിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്നവനേ, പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നവനേ, ജീവന്റെ മേലധികാരമുള്ളവനേ, എല്ലാം അറിയുന്നവനേ, എല്ലാം കാണുന്നവനേ, ഈശോയേ. പ്രിയപ്പെട്ടവരെ, 6 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനായജ്ഞത്തിൻ്റെ രണ്ടാം ദിവസത്തിലാണ് നാം ഇപ്പോൾ. shalom ടിവിയുടെ പ്രേക്ഷകർ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് ലോകസമാധാനത്തിനു വേണ്ടി, പ്രകൃതി ദുരന്തങ്ങളിൽ വേദനകളും കഷ്ടതകളും അനുഭവിക്കുന്നവർക്ക് വേണ്ടി, മഹാമാരികളിൽ പെട്ടുപോയവർക്ക് വേണ്ടി, പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ, സംഘർഷങ്ങളിലൂടെ, അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥനായജ്ഞത്തിൻ്റെ രണ്ടാം ദിവസം നമ്മൾ വളരെ പ്രത്യേകമായി പ്രകൃതി ദുരന്തങ്ങളെ സമർപ്പിച്ച്, പ്രകൃതി ദുരന്തങ്ങളിൽ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ വർഷവും 6800ഓളം പ്രകൃതി ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നതാണ് കണക്ക്. ഓരോ വർഷവും ഏകദേശം 60,000-ത്തോളം പേർ പ്രകൃതി ദുരന്തങ്ങളിൽ മരിക്കുന്നു. ചുഴലിക്കാറ്റുകൾ, കൊടുങ്കാറ്റുകൾ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, കാട്ടുതീ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളുടെ നീണ്ട നിരകളാണ്. 2023 മാത്രം പ്രകൃതി ദുരന്തങ്ങൾ മൂലം മരിച്ചവരുടെ സംഖ്യ 86,000-ത്തിലധികമാണ്.
93 ദശലക്ഷം ആളുകളെയാണ് വിവിധങ്ങളായ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ചത്. കഴിഞ്ഞ 25 വർഷത്തിനിടയ്ക്ക് 1,35,00,000 ആളുകൾ പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് മരണമടഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദുരന്ത നിവാരണത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് സാമ്പത്തികമായ സഹായം നൽകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മരണമടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭവനങ്ങൾ നഷ്ടപ്പെട്ട് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായി ഈ മാസം നമ്മുടെ നാട്ടിൽ നടന്ന ഉരുൾപൊട്ടലുകളെ സമർപ്പിച്ച് അതിൻ്റെ ഫലമായി ദുരിതമനുഭവിച്ച ദൈവമക്കളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും വളരെ പ്രത്യേകമായി ഉരുൾപൊട്ടൽ മൂലം വലിയ ദുരിതങ്ങൾ അനുഭവിച്ച ജനതയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, നെഞ്ചോട് ചേർത്ത് വെച്ച്, വേദനിക്കുന്ന മക്കളുടെ വേദനകളോട് ചേർന്ന്, കരയുന്നവരുടെ കണ്ണുനീരോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സ്നേഹത്തിൻ്റെ അഗ്നിജ്വാലയാണ്. പരിശുദ്ധാത്മാവ് ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന ആത്മാവാണ്. നമ്മുടെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയം പോലെയാകട്ടെ. വേദനിക്കുന്നവരെ തൻ്റെ ഹൃദയത്തിൻ്റെ കുപ്പിയിൽ ശേഖരിക്കുന്ന, കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്ന ഈശോയുടെ തിരുഹൃദയം പോലെ നമുക്ക് ഹൃദയമുണ്ടാകട്ടെ. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹമാക്കി മാറ്റണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയെ അങ്ങയെപ്പോലെ ആക്കി തീർക്കണമേ. സാന്ത്വനം നൽകുന്ന വചനമാക്കി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റണമേ. ഇരുളകറ്റുന്ന വെളിച്ചമാക്കി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തമായ അഭിഷേകം ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവപൈതലിൻ്റെ മേലും വന്നിറങ്ങുന്നതിന് വേണ്ടി, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകും. അത് സ്വർഗത്തിലേക്കൊഴുകുന്ന നദിയാണ്. അതുപോലെ അപരൻ്റെ ഹൃദയത്തിലേക്കൊഴുകുന്ന സ്നേഹത്തിൻ്റെ നദിയാണ്. ആ നദിയുടെ പ്രവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ക്രമമില്ലാത്ത അവസ്ഥകൾക്ക്, ക്രമമില്ലാതിരുന്ന പ്രപഞ്ചത്തിന് ക്രമം നൽകിയ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മേൽ അടയിരിക്കുകയും നഷ്ടപ്പെട്ടു പോയ ക്രമങ്ങൾ, നഷ്ടപ്പെട്ടു പോയ താളം പ്രകൃതിക്ക് വീണ്ടും ലഭിക്കാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ. സ്നേഹാഗ്നി ജ്വാലയായ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരമടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. സ്നേഹാഗ്നിജ്വാലയാം പരിശുദ്ധാത്മാവേ,
സ്നേഹാഗ്നിജ്വാലയാ പരിശുദ്ധാത്മാവേ,
ജീവജലത്തിനരുവികളായി എന്നിൽ ഒഴുകണമേ.
ജീവജലത്തിനരുവികളായി എന്നിൽ ഒഴുകണമേ.
സ്നേഹാഗ്നിജ്വാലയാം പരിശുദ്ധാത്മാവേ,
സ്നേഹാഗ്നിജ്വാലയാ പരിശുദ്ധാത്മാവേ,
ജീവജലത്തിനരുവികളായി എന്നിൽ ഒഴുകണമേ.
ജീവജലത്തിനരുവികളായി എന്നിൽ ഒഴുകണമേ.
ക്രിസ്തുവായി വളർത്തണമേ, എന്നെ സ്നേഹമായി മാറ്റണമേ.
ക്രിസ്തുവായി വളർത്തണമേ, എന്നെ സ്നേഹമായി മാറ്റണമേ.
വചനമായി വളർത്തണമേ, എന്നെ വെളിച്ചമായി മാറ്റണമേ.
വചനമായി വളർത്തണമേ, എന്നെ വെളിച്ചമായി മാറ്റണമേ. സ്നേഹാഗ്നിജ്വാലയാം പരിശുദ്ധാത്മാവേ, ജീവജലത്തിനരുവികളായി എന്നിൽ ഒഴുകണമേ.
ഉച്ചത്തിൽ വിളിക്കാം ഈശോയേ. ക്രമമില്ലാത്തതിന് ക്രമം നൽകുന്നവനേ, രൂപമില്ലാത്തതിന് രൂപം നൽകുന്നവനേ, ഞങ്ങളുടെ പ്രപഞ്ചത്തിന് വീണ്ടും ക്രമം നൽകണമേ. രൂപം നഷ്ടപ്പെട്ടു പോയ പ്രപഞ്ചത്തിന് വീണ്ടും രൂപം നൽകണമേ. പ്രകൃതി ദുരന്തങ്ങളുടെ മേൽ, പ്രകൃതിയുടെ ശക്തികളുടെ മേൽ അധികാരമുള്ളവനേ, നിന്റെ മക്കളുടെ നിലവിളി കേൾക്കണമേ, സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ അഭയവും ശക്തിയുമായവനേ, ഞങ്ങളുടെ കഷ്ടതകളിൽ സുനിശ്ചിതമായ തുണയായവനേ, പ്രകൃതി ദുരന്തങ്ങളുടെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെ മേൽ കരുണ വർഷിക്കണമേ. Hallelujah, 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 hallelujah.
നന്ദി യേശുവേ, സ്തുതി.
സങ്കീർത്തനങ്ങൾ 46.
Hallelujah, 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 hallelujah,
ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും.
hallelujah, hallelujah,
കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും അങ്ങ് ഞങ്ങളുടെ ബലമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. Hallelujah, hallelujah. അങ്ങയുടെ കരുണയാണ് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പൗലോസ് പറയുന്നു, സൃഷ്ടപ്രപഞ്ചം തങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള നിലവിളിയിലാണ്. കർത്താവേ, ഞങ്ങൾ ബലഹീനരാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ഉറപ്പില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങയുടെ കരുണയാണ് ഞങ്ങളുടെ ബലം, അങ്ങയുടെ കൃപയാണ് ഞങ്ങളുടെ ശക്തി. കരുണാമയനായ ഈശോയെ, കരുണാസാഗരമായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് കരുണ നൽകിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാൻ കഴിയും? ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണാമയനായ ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് കരുണ നൽകാതെ ഈ ഭൂമിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങേണ്ടത് ദൈവകരുണയുടെ അതിതീവ്ര മഴയാണ്. ദൈവകരുണയുടെ അതിതീവ്രമായ മഴ ശേഖരിക്കപ്പെടേണ്ടത് മനുഷ്യഹൃദയങ്ങളിലാണ്. മനുഷ്യഹൃദയങ്ങളിൽ ദൈവകരുണ കൊണ്ട് നിറഞ്ഞുമ്പോൾ ഹൃദയം പൊട്ടിയൊഴുകുന്നത് ദൈവസ്നേഹമായിരിക്കും, പരസ്നേഹമായിരിക്കും, കരുണയായിരിക്കും, കരുതലായിരിക്കും. ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കിനി വേണ്ടത് ഹൃദയത്തിൽ കരുണയുടെ അതിതീവ്ര മഴ സ്വീകരിച്ചവരുടെ ഒരു കരുണാപ്രവാഹമാണ്. വേദനിക്കുന്നവർ, മുറിവേറ്റവർ, ഭവനങ്ങളില്ലാത്തവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, നാളെ ഭാവി എന്താകുമെന്ന് ഒരു തീർച്ചയുമില്ലാത്തവർ, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്തവർ, വഴിയടഞ്ഞുപോയി, വാതിലുകൾ അടഞ്ഞു കിടക്കുന്നു, ഇനിയൊരു ജീവിതമില്ല എന്ന് തോന്നിപ്പിക്ക വിധം എല്ലാം ശൂന്യമായി കിടക്കുന്നവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, എൻ്റെ കരുണയുടെ പെരുമഴ പെയ്തിറങ്ങട്ടെ. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങ് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും സൃഷ്ടിക്കണമേ. Hallelujah, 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 hallelujah. അങ്ങ് സൃഷ്ടിക്കുന്നവയിൽ ഞങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യട്ടെ. വിലാപസ്വരമോ കഠിനവേദനയുടെ നിലവിളിയോ ഇല്ലാത്ത ദേശം അങ്ങ് പുനർനിർമ്മിക്കണമേ. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, ഈശോയേ. കരമടിച്ചോ. കരുണാമയനാമീശോയേ, കരുണാസാഗരമീശോയേ, കരുണാവർഷം പെരുമഴയായി ഇന്നീ മക്കൾ കരുളണമേ.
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 ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, കരുണ വർഷിക്കുന്നവനായ ഈശോയേ, ഞങ്ങളെ കുറിച്ച് കരുതലുള്ളവനായ ഈശോയേ, ഞങ്ങളെ പരിപാലിക്കുന്ന ഈശോയേ, മറ്റുള്ളവരുടെ നേർക്ക് കരുണ പ്രദർശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നവനായ ഈശോയേ. കരമടിച്ചോ.
പാപപരീക്ഷകൾ നേരിടുവാൻ വചനം വാളായി വീശിടുവാൻ,
പാപപരീക്ഷകൾ നേരിടുവാൻ വചനം വാളായി വീശിടുവാൻ,
പരിശുദ്ധാത്മാവിൽ നിറയാൻ ആത്മാവിൻ ഗേഹമായി മാറിടുവാൻ,
പരിശുദ്ധാത്മാവിൽ നിറയാൻ ആത്മാവിൻ ഗേഹമായി മാറിടുവാൻ.
ഈശോയെ കരുണാമയനേ വരമരുളിടണേ മക്കൾക്കായി.
ഈശോയെ കരുണാമയനേ വരമരുളിടണേ മക്കൾക്കായി.
കരമുയർത്തി കരമടിച്ച് പാടാം.
ഈശോയെ കരുണാമയനേ വരമരുളിടണേ മക്കൾക്കായി. ഈശോയെ കരുണാമയനേ വരമരുളിടണേ മക്കൾക്കായി.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പ്രകൃതി ദുരന്തങ്ങളിൽ എപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെ, ഈ സമയം ദുരിതം അനുഭവിക്കുന്നവരെ കർത്താവ് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഇനിയൊരു പ്രകൃതി ദുരന്തം ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ ദേശത്ത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. മരണമടഞ്ഞവരെ ഇനിയും കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം. തിരിച്ചറിയാൻ പോലും കഴിയാതെ മൃതസംസ്കാരം നടത്തപ്പെടേണ്ടി വന്ന വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരുടെ പ്രിയപ്പെട്ടവരുടെ വേദനകളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു പോയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ, ഈശോയേ. നമുക്ക് മുട്ടുകുത്താം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവസാന്നിധ്യമാവോളം അനുഭവിച്ച് ഈശോ പ്രിയപ്പെട്ടവരെ നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഒരു നാളും പരിത്യജിക്കുകയില്ല, എൻ്റെ അടുക്കലേക്ക് വരുന്നവരിൽ നിന്ന് ഞാൻ മുഖം തിരിക്കുകയില്ല.
ഒരു മുടിയിഴ പോലും എൻ്റെ പിതാവ് അറിയാതെ കൊഴിയുന്നില്ല. എല്ലാം അറിയുന്നവനെ, എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്യുന്നവനെ, ഞങ്ങളുടെ നിലവിളിക്കുത്തരം നൽകുന്ന കർത്താവെ, ദുഃഖദുരിതമനുഭവിക്കുന്ന നിൻ്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. വേദനിക്കുന്നവർക്ക് സമാശ്വാസം നൽകണമേ. ദാവീദിൻ്റെ തകർന്നുപോയ കൂടാരത്തെ ഞാൻ വീണ്ടും നിർമ്മിക്കുമെന്ന് വാഗ്ദാനം ചെയ്തവനെ, ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ ലഭിക്കാൻ, നഷ്ടപ്പെട്ടതിനേക്കാളും മനോഹരമായ വാസഗേഹങ്ങൾ അവർക്കുണ്ടാകാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവ്, ഞങ്ങൾക്കല്ല, അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം നൽകണമേ. പങ്കുവയ്ക്കുന്ന ഹൃദയമുള്ള മനുഷ്യരുണ്ടാകട്ടെ, കരുണ കാണിക്കുന്നവരുണ്ടാകട്ടെ. സ്വയം മറന്ന് അപരനെ പിടിച്ചുയർത്തുവാൻ ഇറങ്ങി വരുന്ന, ഓടിയെത്തുന്ന മക്കളുണ്ടാകട്ടെ. ഞങ്ങളുടെ ഹൃദയം ഈശോയെ അങ്ങയുടെ ഹൃദയം പോലെ ആക്കി തീർക്കണമേ. കരുണയുള്ളവനായ കർത്താവെ, ഞങ്ങളെ കരുണയുള്ളവരാക്കണമേ. ഈശോയുടെ ബന്ധനങ്ങളുടെ യോഗ്യതകളാലാണ് നമ്മുടെ ബന്ധനങ്ങൾ അഴിയുന്നത്. അവിടുത്തെ തിരുമുറിവുകളാണ് മുറിവേറ്റ ഭൂമിക്ക് മരുന്നായി മാറുന്നത്. ഈശോയുടെ ബന്ധനങ്ങളുടെ യോഗ്യതകളെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയും പ്രപഞ്ചം മുഴുവൻ വേണ്ടിയും പ്രകൃതി ദുരന്തങ്ങളിൽ ലോകത്തിലെല്ലായിടത്തും വിവിധ ഭാഗങ്ങളിൽ ക്ലേശമനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യാശീർവാദം സ്വീകരിക്കാം.
ബന്ധിതനാം ഈശോ, ബന്ധിതനാം ഈശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ. എൻ പാപപരിഹാര വിലയല്ലേ.
സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.